മനുഷ്യർ ക്ഷണിക താൽപ്പര്യങ്ങളുടെ പിന്നാലെ സഞ്ചരിക്കുന്നവർ ആകയാൽ സമയമെടുത്തും ക്ഷമയോടെയും കാര്യങ്ങൾ നോക്കിക്കാണാനും വിജയം വരിക്കാനും സാവകാശം വേണ്ടി വരുന്നതിനാൽ അലസതയും മടിയുമാണ് ആളുകളെ നയിക്കുന്നത്. അതുകൊണ്ട് റമദാൻ ഒന്നിൻ്റെ ആവേശമൊന്നും ഇരുപതിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയാതെ വരുന്നു. അതിമഹത്തായ ചില സമയമാണ് ഇനിയുള്ളത്. നമ്മുടെ നാട്ടിൽ തീന്മേശകൾക്ക് ചുറ്റും മണിക്കൂറുകൾ കാത്തിരിക്കുന്ന കുടുംബങ്ങൾ, അവർ ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു ആഗ്രഹം പള്ളികളിൽ വന്നിരിക്കാൻ മുസ്ലിം സഹോദര സഹോദരിമാർക്ക് വളരെ സമയം കുറവ്. നിങ്ങൾ ചുറ്റുവട്ടത്തിലുള്ള ഹോട്ടലുകൾ സന്ദർശിച്ചാൽ ഇപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അത്ര ആവേശമാണവിടെ പർച്ചേസിങ്ങിൻ്റെ മേഖലയിലും. ഞാനത് കുറ്റപ്പെടുത്തുമൊന്നുമല്ല. ജീവിതത്തിൽ അള്ളാഹു കനിഞ്ഞു നൽകുന്ന ചില സമയമുണ്ട്, അതിൽ ഉൾപ്പെടാനുള്ള ഒരാഗ്രഹമാണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. എന്താണ് റമളാൻ മറ്റ് പതിനൊന്ന് മാസങ്ങളെ അപേക്ഷിച്ച് ഇത്ര വലിപ്പത്തിലെത്തിയത്? അത് വിശുദ്ധ ഖുർആൻ എന്ന മഹത്തായ കിതാബിൻ്റെ കാരുണ്യമാണ്. അള്ളാഹുവിൻ്റെ വഹയ്യ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറങ്ങിയ സന്ദർഭമാണിത്. അത് റമളാൻ മാസമാണെന്ന് ഖുർആൻ സ്പഷ്ടമാക്കി വിശ്വാസികളുടെ ലോകത്തെ തെര്യപ്പെടുത്തി. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിക്കപ്പെട്ട മാസമാണ് റമളാൻ. അത് വളരെ കൃത്യമാണ് ഖുർആൻ ആ കാര്യം പറഞ്ഞത്. പക്ഷേ ഇസ്ലാമിൽ കണിശമായി ബോധ്യപ്പെടുത്തിയ കാര്യങ്ങൾ നമുക്ക് പോരാ, വേറെ മാസങ്ങളും നമുക്ക് ആഘോഷിക്കണം എന്ന് ചിന്ത വന്നാൽ അത് മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഷഅബാൻ പതിനഞ്ചിന് കേരളക്കരയിൽ ഭക്ഷണമുണ്ടാക്കി മക്ബറകളിൽ കൊണ്ടുപോയി യാസീനോദി ദുആ ചെയ്യിപ്പിക്കുന്നതിന് എന്തുമാത്രം ദുർവ്യാഖ്യാനമാണ് നൽകുന്നത്. ഇത്ര വ്യക്തമായി അള്ളാഹു പറഞ്ഞൊരു കാര്യം അതല്ല, ഷഅബാൻ പതിനഞ്ചിന് ഇറങ്ങിയെന്ന് പറയണമെങ്കിൽ ചെറിയ തൊലിക്കെട്ടിയൊന്നും പോരാ.
ഇത് നിങ്ങൾക്കർത്ഥം പഠിക്കാതെ തന്നെ മനസ്സിലാവുമല്ലോ. ഷഹ്റു റമളാൻ, റമളാൻ മാസം. അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിച്ചത് ആ മാസമാണ്. ഹുദൻ ലിന്നാസ്, മനുഷ്യവംശത്തിന് നേർമാർഗം കാണിക്കാൻ. എന്നിട്ട് അള്ളാഹു ആ മാസത്തെ അനുഗ്രഹിക്കപ്പെട്ട മാസം എന്നാണ് അറിയിച്ചത്. ഹാമീം വൽ കിതാബിൽ മുബീൻ, ഈ വ്യക്തമായ കിതാബ് സത്യം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ. ഈ കിതാബ് അവതരിപ്പിച്ച സമയം ബർക്കത്താക്കപ്പെട്ടതാണ്, അനുഗ്രഹിക്കപ്പെട്ട ഒരു സമയമാണ്. തീർച്ചയായും നാം താക്കീത് നൽകുന്നവനാണ്. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹക്കീം, യുക്തിസഹതയോടുകൂടി എല്ലാ കാര്യങ്ങളും വിവേചിക്കുന്ന ദിവസവും ഇന്ന് തന്നെയാണ്. റമദാൻ മാസത്തെ ഖുർആൻ അവതരിച്ച സമയത്തെയും ദിവസത്തെയും ഖുർആൻ രണ്ടാമത് പറഞ്ഞു. ഒരു സൂറത്ത് തന്നെ ഖുർആനിലുണ്ട്. ഇതൊക്കെ എളുപ്പം മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഈ റമദാൻ കഴിയുമ്പോൾ മറന്നിട്ട് അടുത്ത ഷഹബാനാകുമ്പോൾ ആഘോഷത്തിന് പോകും. അത് നമ്മുടെ ഒരു സ്വാഭാവിക കഷ്ടതയാണ്. ഒരു സൂറത്ത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ. ഇപ്പൊ മാസം പറഞ്ഞു, ആ സമയത്തിൻ്റെ അനുഗ്രഹം പറഞ്ഞു, ആ ദിവസം നിർവഹിക്കപ്പെടുന്ന കാര്യം പറഞ്ഞു. ഈ ഖുർആനിനെ നാം അവതരിപ്പിച്ചത് ലൈലത്തുൽ ഖദറിലാണ്. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മഹത്വം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ. ആയിരം മാസം, നമ്മൾ വർഷങ്ങളോളം എന്നൊക്കെ പറയുമല്ലോ, ആയിരം മാസത്തേക്കാൾ ഖൈറാണ് ആ ദിവസം. എന്താ കാരണം? തനസ്സലുൽ മലായിക്കത്തു, മലക്കുകൾ അന്നാണ് ഇറങ്ങുക. ഭൂതലത്തിലുള്ള ചരൽക്കല്ലുകളുടെ എണ്ണം എത്രയാണോ അതിലും കൂടുതലാണ് മലക്കുകൾ ഭൂതലത്തിൽ വരുന്നത്. അത് ഒന്നാം ആകാശത്ത് നിന്ന് ഈ ഭൂമിയിലേക്ക് അള്ളാഹു മലക്കുകളുടെ സമൂഹത്തെയാണ് നിയോഗിക്കുക. വർറൂഹു ഫീഹാ, ജിബ്രീൽ അലൈഹിസ്സലാമും അവരുടെ തലവനായിട്ടുണ്ടാവും.
എന്നിട്ട് സൂര്യ ഉദയം വരെയാണ്, അഥവാ സൂര്യൻ്റെ ഉദയം വരെ രക്ഷയാകുന്നു. സലാം, അതാണല്ലോ ഖുർആൻ പറഞ്ഞത്. അതാണ് ലൈലത്തുൽ ഖദർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയുടെ ജീവിതത്തിൽ ആ ഒരു രാത്രി ഏതാണെന്ന് വ്യക്തമായി ബോധ്യപ്പെടുത്തിയ ശേഷം മനസ്സിൽ നിന്നും മായ്ച്ചു കളഞ്ഞല്ലോ. അതിൽ വളരെ വ്യഗ്രതയുള്ളയാളായിരുന്നു നബി. അതുകൊണ്ട് എല്ലാ ദിവസവും പിന്നീട് രാപ്പകൽ ഭേദമന്യേ അനുഗ്രഹത്തിൽ അംഗമാകാൻ, അതിൽ ഉൾക്കൊള്ളാൻ അള്ളാഹുവിൻ്റെ റസൂൽ ശ്രമിച്ചിരുന്നു. അതാണ് ഇഅ്തികാഫ്. റമളാനിൻ്റെ ഒന്നു മുതൽ സസൂക്ഷ്മതയോടെ ഈ മഹത്വം അനുഗ്രഹിക്കാൻ, അനുഭവിക്കാൻ ശ്രമിക്കണമെന്നാണ് ഇമാമുൽ ആലം അബൂ ഹനീഫ അലൈഹി റഹ്മയുടെ അഭിപ്രായം. റമളാൻ ഒന്നു മുതൽ റമളാനിൻ്റെ പത്തൊൻപതാമത്തെ ദിവസം എന്ന് പറഞ്ഞയാൾ ഇമാം ഷാഫി അലൈഹി റഹ്മയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് അഭിപ്രായങ്ങൾ ആ വിഷയത്തിൽ നമുക്ക് കാണാം. അന്ന് നബി വർദ്ധിപ്പിച്ചത് തസ്ബീഹുകളാണ്. കാരണം ഖുർആൻ നേർക്ക് നേരെ കൽപ്പിക്കുന്ന ഒരമല് തസ്ബീഹാണ്. ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അഅ്ലാ, ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അലീം, ഇങ്ങനെ ഖുർആനിൽ സബ്ബിഹു ബുക്റത്തൻ വാസീല, ഇങ്ങനെ ഒരുപാട് രാവിലെയും വൈകുന്നേരവും നിങ്ങളുടെ നാവുകളിൽ തസ്ബീഹുകൾ ഉണ്ടാകട്ടെ. നബി രാവിലെയും വൈകു വൈകുന്നേരം വിശിഷ്യ നൂറ് പ്രാവശ്യം ആവർത്തിച്ച ഒരു തസ്ബീഹാണ് വിശുദ്ധ ഖുർആനിൻ്റെ നേർക്ക് നേരെ പദങ്ങൾ ഉപയോഗിച്ച ഹദീസിൽ വളരെ പ്രമുഖമായി വന്ന സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. അത് ഇമാം ബുഖാരിയുടെ ഹദീസ് അവസാനിക്കുന്നത് ആ ഹദീസ് ഉദ്ധരിച്ചിട്ടാണ്. രണ്ട് വാക്കേ ഉള്ളൂ. ആ രണ്ട് വാക്കിനും അതിൻ്റെ വലിപ്പം പറയുന്നുണ്ട് ആ ഹദീസ് പറയുന്നതിന് മുമ്പ്. കലിമത്താനി ഹബീബത്താനി ഇലർ റഹ്മാൻ, കാരുണികനായ അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരം, രണ്ട് പദം. സഖീലത്താനി അലൽ മീസാൻ, മീസാനിൽ ഭാരം തൂങ്ങുന്ന രണ്ട് കലിമത്ത്. ഖഫീഫത്താനി അലൽ ലിസാൻ, നാവിന് വളരെ എളുപ്പം, ആർക്കും പ്രയാസമില്ല. നടക്കണ വഴിക്കും വണ്ടി ഓടിക്കുമ്പോഴും ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും പണിയെടുക്കുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും നിങ്ങളുടെ നാവിൽ ഇത് ആവർത്തിക്കാം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. അപ്പം ഇത് പോരാ, നമുക്ക് അല്പം കൂടി കൂട്ടാന്ന് പറഞ്ഞു പിന്നീട് പിൽക്കാലത്ത്.
ഇത് പോരാന്ന്, നബിക്ക് അത്രയും മതി, ഇസ്ലാമിലും അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ആളുകൾ പിൽക്കാലത്ത് വന്നപ്പം ഒബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്നവിടെ പറയാൻ തുടങ്ങി. അത് ഹദീസിലുമില്ല, ഒരു സ്ഥലത്തുമില്ല. അതൊക്കെ ഞങ്ങളുടെ വക ഇസ്ലാം കൂട്ടിച്ചേർക്കുകയാണ്. ഓരോ നൂറ്റാണ്ടിലും അങ്ങനെ ഇസ്ലാം വിവിധ രൂപങ്ങളിലും ഭാവങ്ങളിലും പ്രത്യക്ഷപ്പെടാറുണ്ട്. നമസ്കരിക്കാൻ നിൽക്കുന്നത് പോലെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും അത്. ഞാൻ ആ വിഷയത്തിലേക്ക് വരികയല്ല. അള്ളാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി യാ കരീം. അള്ളാഹു ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി നബിയുടെ രാത്രിയിലെ ആ സന്ദർഭത്തിലുള്ള നബിയുടെ പ്രാർത്ഥന എന്താണ് എന്ന് ചോദിച്ചതിന് സഹീഹുൽ ബുഖാരിയിൽ വന്ന ഹദീസ്, അള്ളാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇതൊരു വ്യക്തി വളരെ സ്വകാര്യതയിൽ ആ മനുഷ്യൻ്റെ മനസ്സ് അള്ളാഹുവിലേക്ക് ഉയരുന്ന ഒരു ലഫ്ളാ അത്. വേറെ അടുത്ത് നിൽക്കുന്ന ആരും അറിയുന്നില്ല ഇത്. നീ എന്നോട് മാപ്പ് ചെയ്യണം. കാരണം മഹ്ശറയിൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ തൻ്റെ ജീവിത രഹസ്യങ്ങൾ വലിയ സമൂഹത്തിൻ്റെ മുൻപിൽ പരസ്യപ്പെടുത്തും. അങ്ങനെ പരസ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ പിന്നീടുള്ളൊരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അത് മുൻപിൽ കണ്ടിട്ടാണ് എന്നോട് നീ മാപ്പ് ചെയ്യണം. ഈ റമളാൻ എന്ന വാക്കിൻ്റെ അർത്ഥം മായ്ച്ചു കളയുന്നതെന്നാണ്. ജീവിതത്തിൻ്റെ മുഴുവൻ കുറവുകളും തെറ്റുകുറ്റങ്ങളും പാപങ്ങളും അള്ളാഹു മായ്ച്ചു കളയുന്നു ഈ ലോകത്ത് റമളാൻ മാസത്തിൽ. അതിലേറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് റമളാനിലെ അവസാനത്തെ പത്ത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത രണ്ട് രീതിയുണ്ട്. അത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബി ഭക്ഷണം ചുരുക്കും. എന്താ ഭക്ഷണം ചുരുക്കാൻ? നമ്മൾ ഇനി കൂടുതൽ നോമ്പ് വയ്ക്കണം കേട്ടോ ഇപ്പോൾ തന്നെ. അപ്പോൾ കാരണം പരമാവധി ആളുകളെ നമുക്ക് കൂട്ടണം, നമ്മുടെ സംഘബലം അറിയിക്കേണ്ട. ഇത് എന്തൊരു കൗമുകളായത്. എന്നിട്ട് ഭക്ഷണം കൂട്ടിയിട്ട് ആരെങ്കിലും ഒരാൾ സ്വസ്ഥമായിട്ടൊന്ന് എഴുന്നേറ്റ് നിന്നാൽ അവനെ നിൽ നിർത്തരുത്, അവനെ എങ്ങനെയും വീഴ്ത്തണം നമുക്ക്. കാരണം ഒരാൾക്ക് തിന്നാനുള്ളതൊന്നും അല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം അതിൻ്റെ കൺമുൻപിൽ രക്തം വാർന്ന് ഭക്ഷണമില്ലാതെ വെള്ളം കാത്തു നിൽക്കുന്ന റഫയിലെ പതിനായിരങ്ങളുടെ മുൻപിലാണ് ഇന്നും ബോംബ് വർഷം ഉണ്ടായത്. ആ മുൻപിലാണ് നമ്മളിതുണ്ടാക്കി കഴിക്കേണ്ടത്. ക്ഷമിക്കുക എന്നോട്, ഇതൊരു വല്ലാത്ത വിഷയമാണ്. നമുക്ക് ആചാരങ്ങൾ ഒരിക്കലും തെറ്റിക്കരുത്. കാരണം ഒരാൾ ഇവിടുന്ന് അങ്ങോട്ട് വിളിക്കണം, അവിടെ നിന്ന് ഇങ്ങോട്ടും വിളിക്കണം. അവിടുന്ന് പത്താൾ വന്നാൽ ഇവിടുന്ന് പന്ത്രണ്ടാളും കൂടി ചെല്ലണം. നമ്മുടെ കല്യാണം പോലെയാണ്. വൈലോപ്പിള്ളി ഒരു കവിത എഴുതിയിരുന്നു, അരിയില്ലാഞ്ഞിട്ട്. വായിക്കേണ്ടതാണ് നിങ്ങളൊക്കെ.
അരിയില്ലാഞ്ഞിട്ട് ചത്തു കിടക്കുന്ന തൻ്റെ വല്യപ്പനെ കിടത്തണമല്ലോ റൂമിൽ, വരയ വരാന്തയിൽ. അപ്പം അതിന് ചുറ്റും ഉണക്കലരി വേണം. അപ്പോൾ വാടിത്തളർന്ന് കിടക്കുന്ന അമ്മയോട് ചോദിക്കുന്നതാണ്, ഒരു ഉരി അരി ഉണ്ടായിരുന്നെങ്കിൽ ഈ ജഡത്തിന് ചുറ്റൂടായിരുന്നു. കാരണം നമ്മുടെ മതം അതിൻ്റെ ആചാരം ഇവിടെയാണ്. ഒരു സ്ഥലത്ത് മയ്യത്ത് നമസ്കരിക്കാൻ പോയി ഞാൻ പന്ത്രണ്ടര പറഞ്ഞ് ഒന്നരയായിട്ട് മയ്യത്ത് കൊണ്ടില്ല. അപ്പൊ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഉസ്താദ് വന്ന് ദുആ ചെയ്യാണ്ട് മയ്യത്തെടുക്കാൻ പറ്റൂല. ആചാരം മനസ്സിലായില്ല? വൈലോപ്പള്ളി നിങ്ങൾ വായിക്കണം, വെറുതെ പറഞ്ഞതല്ല ഇത്. ഇസ്ലാമിക പ്രവർത്തകന്റെ ഡെഡ് ബോഡിയുടെ കാര്യമാണ് ഈ പറഞ്ഞത്. വേദന തോന്നുന്നു ഈ സമൂഹത്തോട്. അത്രയധികം ആചാരങ്ങളാണ് നമുക്ക് വേണ്ടത്. നബി ഭക്ഷണം കുറയ്ക്കും, തൻ്റെ കുടുംബത്തെ എഴുന്നേൽപ്പിക്കും. നബി മാത്രമല്ല, നബിയുടെ മുഴുവൻ ഭാര്യമാരും പള്ളിയിലാണ്. അതിലെ രണ്ട് സ്ത്രീകൾ, ഏഴ് സ്ത്രീകളാണ് റസൂലുള്ള ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ വളരെ കഷ്ടത അനുഭവിച്ചത് ബ്ലീഡിങ് വഴി. അങ്ങനെയുള്ള സ്ത്രീകൾ പോലും പള്ളിയിൽ തന്നെയാണ് ഇരിക്കുക രാപകൽ. റുബ്ബമാ വളഅത്തി തിസ്ത. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ചിലപ്പോൾ ആ സ്ത്രീകൾ താഴെ പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിലിരുന്നിരുന്നു. ബുഖാരിയിലാണ് ഈ പറയണതൊക്കെ, സഹീഹുൽ ബുഖാരിയിൽ. അങ്ങനെ മുഴുവൻ പേരുമാണ്. നമസ്കരിക്കണം, സുജൂദിൽ കിടക്കണം, റുക്കൂഅ് വർദ്ധിപ്പിക്കണം, ദുആകൾ വേണം, തസ്ബീഹ് വേണം, തഹ്മീദ് വേണം, തക്ബീർ വേണം, ഇസ്തിഗ്ഫാർ വേണം, തൗബ വേണം. കുന്തു അഅരിഫു ഇൻഖിലാ സലാത്ത റസൂലില്ലാ ബിത്തക്ബീർ. നബി നമസ്കാരത്തിൽ നിന്ന് വിരമിച്ചു എന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നത് അല്ലാഹു അക്ബർ എന്ന ശബ്ദം കേട്ടിട്ടാണ്. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയും. അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം തബാറകത യാ ദൽ ജലാലി വൽ ഇക്റാം. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബി പറയണ വാക്കതാണ്, അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം തബാറകത യാ ദൽ ജലാലി വൽ ഇക്റാം. വളരെ അർത്ഥഗർഭമാണ്. ഇനിയുള്ള സമയം പരമാവധി ശ്രദ്ധിക്കുന്നതും സൂക്ഷ്മതയോടെ ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം ഈ വർഷം എനിക്ക് വേണം എന്ന് ചിന്തിക്കുകയും അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്യണമെന്നെല്ലാവരെയും ഉണർത്തുന്നു. അള്ളാഹു നാം ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.